അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ വിശേഷങ്ങൾ ഹലോ റേഡിയോയ്ക്കൊപ്പം.
73 മുതൽ സ്വതന്ത്ര.
ഞാൻ അച്ഛൻ ഈ രംഗപടത്തിൻ്റെ രംഗത്തായിരുന്നല്ലോ. അപ്പോൾ അച്ഛനോട് ചേർന്നിട്ട് 67 മുതൽ അച്ഛൻ്റെ കൂടെ സഹായിയായിട്ട് ഈ രംഗത്തേക്ക് കടന്നു വന്ന് 73 ആയപ്പോൾ സ്വതന്ത്രമായിട്ട് ചെയ്യാൻ തുടങ്ങി. പ്രൊഫഷണൽ നാടകങ്ങൾ, അമച്ചർ നമ്മളെ ഈ തിയേറ്റർ നാടകങ്ങൾക്കല്ല. അപ്പോൾ അങ്ങനെ വന്ന് 73 മുതൽ പിന്നെ കേരളത്തിലെ ഈ പ്രൊഫഷണൽ നാടകങ്ങളൊരു വല്ലാത്ത തിരക്കും ഒത്തിരി വ്യാപകമായിട്ട് പ്രൊഫഷണൽ നാടക സംഘങ്ങൾ രൂപപ്പെടുകയെല്ലാം ചെയ്തപ്പം കുറേയേറെ ഒത്തിരി പഴയകാല നാടകാചാര്യന്മാരുടെ എല്ലാ നാടക അവരുടെ പ്രവർത്തനങ്ങൾക്ക് അവരോടൊപ്പം ചേർന്ന് നിന്ന് ഒരേ സമയത്ത് ഒരേ കാലഘട്ടത്തിൽ ഒരു പത്തോളവും നമ്മുടെ പ്രൊഫഷണൽ നാടകാചാര്യന്മാരുടെ ഒപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം അവരുടെ ഒരു അടുത്ത തലമുറ, അങ്ങനെ ഒരു 6 തലമുറ കൈമാറി ഇപ്പോൾ എത്തി നിൽക്കുകയാണ് എൻ്റെ ഈ പ്രവർത്തനം.
ഓക്കെ, പലതരത്തിൽ നാടക സംഘങ്ങളൊക്കെ, കമ്പനി നാടകങ്ങൾ, ടൂർ നാടകങ്ങൾ, പ്രൊഫഷണൽ നാടകങ്ങൾ, അമേച്ചർ നാടകങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ITFOK പോലുള്ള വലിയ പ്ലാറ്റ്ഫോമിൽ എത്തി നിൽക്കുമ്പോൾ മാഷ് എങ്ങനെയാണ് ഈ ഒരു സഞ്ചാരത്തെ വിലയിരുത്തുന്നത്?
ഇത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഇറ്റ്ഫോക്കുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കിതിൻ്റെ ഒരു കൗതുകവും ഒരു വ്യത്യസ്തതയൊക്കെ ഫീൽ ചെയ്തത്. കാരണം ഞാനതുവരെ പെയിൻറ്റും ബ്രഷും ക്യാൻവാസും ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരുന്ന വർക്കുകൾ, ആ പെയിൻ്റ് എടുക്കണ്ട, ബ്രഷ് വേണ്ട, ഒന്നും വേണ്ട, ഇവിടെ ഈ ഇറ്റ്ഫോക്കിൻ്റെ വർക്കിന് അവർക്ക് ഈ 3 ഡയമെൻഷൻ സാധനങ്ങൾ, പ്രോപ്പർട്ടികളാണ് ഇവർക്ക് വേണ്ടത് മുഴുവൻ. അപ്പോൾ അതെന്നെ സംബന്ധിച്ചൊരു പുതിയ അറിവും പുതിയ അനുഭവമായിരുന്നു. എനിക്ക് വളരെ കൗതുകം തോന്നി. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് തന്നെ ബന്ധപ്പെട്ട് അവരാവശ്യപ്പെടുന്ന അവരയച്ചു തരുന്ന ഡ്രോയിങ്ങുകളൊക്കെ വെച്ചിട്ട് ഈ വിദേശ ടീമുകൾക്ക് അത് രൂപപ്പെടുത്തി കൊടുക്കുക എന്ന് പറയുന്ന ഒരു വല്ലാത്ത കൗതുകമായിട്ട് എനിക്ക് തോന്നി. അതെന്നെ വല്ലാതെ അങ്ങ് ആകർഷിക്കുകയും എനിക്കതിനുള്ളൊരു വല്ലാത്തൊരു താല്പര്യം ജനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഇതിനോടൊപ്പം ഇപ്പോൾ 11 വർഷത്തിലേറെയായിട്ട് ഇതിനോടൊപ്പം സഞ്ചരിക്കുന്നത്.
ഇതുവരെയുള്ള ITFOK അനുഭവങ്ങൾ മാഷിനെ എങ്ങനെയാണ്, അത് വെല്ലുവിളിയാണോ അതോ ലേണിംഗ് ആണോ, എന്താണ്?
അത് ഒരു വെല്ലുവിളി തന്നെയാണ്. കാരണം വെച്ചാൽ അവരുടെ നാടക സങ്കല്പം നമ്മുടെ നാടക സങ്കല്പമായിട്ട് ഒരു ബന്ധമുള്ളതല്ല ഈ വരുന്ന ടീമുകളുടെ. അപ്പം അവർക്ക് വേണ്ട അവരുടെ മനസ്സിൽ കാണുന്ന അല്ലെങ്കിൽ അവരവിടെ അവതരിപ്പിച്ചപ്പോൾ അവരുപയോഗിച്ച രംഗസാമഗ്രികൾ, രംഗ സജ്ജീകരണങ്ങളൊക്കെ നമ്മളിവിടെ രൂപപ്പെടുത്തി കൊടുക്കുക എന്ന് പറയുന്ന ഒരു വെല്ലുവിളി തന്നെയാണ്. അത് അവർക്ക് തൃപ്തികരമാവുകയും വേണം. അങ്ങനെ ഈ വരുന്ന വിദേശ ടീമുകളെല്ലാം നമുക്ക് അതിൻ്റെ അനുഭവത്തിൽ ഏകദേശം തൃപ്തികരമാക്കി തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ ഭയങ്കര റിസ്ക്കാണത്. നമുക്ക് അതൊരു വലിയൊരു ചലഞ്ചാണ് നമ്മളത് ഏറ്റെടുക്കുന്നത്, അവരെയൊക്കെ തൃപ്തികരമാക്കുക എന്ന് പറയുന്നത്.
ഈ ഇത്രയധികം വർഷം ഇറ്റ്ഫോക്കുമായിട്ട് ചേർന്ന് പെരുമാറി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിൽ നിന്ന്, വിദേശ നാടകങ്ങളിൽ നിന്ന് നമ്മൾ കടം കൊള്ളേണ്ട എന്തെങ്കിലും ഒരു എലമെന്റ് തോന്നിയിട്ടുണ്ടോ ഈ രംഗകലയുടെ കാര്യത്തിൽ? എന്താണ്
ഉണ്ട്. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട, എനിക്ക് തോന്നിയിട്ടുള്ളത്, അവരിതിനോട് കാണിക്കുന്ന ഒരു പ്രതിബദ്ധത, ഒരു ആത്മാർത്ഥത. ഒരു ടീം ഇവിടെ നാടകം അവതരിപ്പിക്കാൻ വന്നാൽ പല ടീമുകളും അതിൻ്റെ A to Z കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുകയും അവർ തന്നെ അവരെ കൊണ്ട് ചെയ്യാവുന്ന മാക്സിമം കാര്യങ്ങൾ അവർ തന്നെ ചെയ്യും. ഇപ്പം ചില പ്രോപ്പർട്ടീസൊക്കെ നിർമ്മിക്കാൻ അവർ തന്നെ മുന്നിട്ടിറങ്ങും. അതൊരു വല്ലാത്ത ഒരു ഈ നാടകം എന്ന് പറയുന്ന ആ കലയെ വല്ലാതെ അങ്ങ് നെഞ്ചിലേറ്റുന്ന ഒരവസ്ഥ അവർക്കുണ്ട്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇവരെ ആകർഷിക്കപ്പെടുന്ന ഒരു മാധ്യമം. കാരണം ഇത് അവർക്കൊരു വല്ലാത്ത, എന്താ അതിന് പറയേണ്ട, ആ ഒരു ഇതിനോടുള്ള ഒരു ഇച്ഛാശക്തി ഭയങ്കര. അത് നമ്മൾ മാതൃകയാക്കേണ്ടതാണ് ഈ വിദേശത്ത്.
മാഷ് ഇറ്റ്ഫോക്കിന്റെ മേഖലയിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നത്?
ഞാനിവർ രണ്ടാമത്തെ ആദ്യത്തെ ITFOK മുതൽ ശരിക്കും ഞാനുണ്ട്. അന്ന് ഇവിടെ ടെമ്പററി ഷെഡുകൾ ഇട്ടിട്ടാണ് നമ്മൾ ആദ്യത്തെ നടത്തിയത്. അന്ന് അതിനുള്ള കർട്ടൻസ് എല്ലാം കോട്ടയത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് കൊടുക്കുമായിരുന്നു. രണ്ടാമത്തതിനും അങ്ങനെ തന്നെ. മൂന്നാമത്തതായപ്പോഴാണ് എന്നെ ഇവിടുന്ന് വിളി വരുന്നത്, ഇതിൻ്റെ ഇത്തരം സ്റ്റേജ് ക്രാഫ്റ്റ്സ് ഒന്ന് ചെയ്ത് കൊടുക്കാനായിട്ട് ഈ വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിച്ച് അത് രൂപപ്പെടുത്തി കൊടുക്കാൻ ഉള്ള ചാർജ് എന്നിലേക്ക് എത്തിക്കുന്നത്. അത് എന്നെ അറിയാവുന്ന അക്കാദമിയിൽ അന്ന് ഇരുന്ന അതിൻ്റെ ഭരണകർത്താക്കൾ, എന്നെ അറിയാവുന്ന ഇതിൻ്റെ ഇറ്റ്ഫോക്കിൻ്റെ ഒരു കമ്മിറ്റിയുണ്ട്. അത് എന്നെ അറിയാവുന്ന ആ ഇറ്റ്ഫോക്കിൻ്റെ കമ്മിറ്റിയാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെയാണ് ഞാനിതിലേക്ക് വന്നു ചേരുന്നത്.
ഇതുവരെ നമ്മൾ വിദേശ നാടകങ്ങൾക്ക് വേണ്ടി ഈ രംഗസജ്ജീകരണം ചെയ്തിട്ട് മാഷിന് വെല്ലുവിളിയായി മാറിയതും ഇഷ്ടപ്പെട്ടതുമായ ഒരു വർക്കുണ്ടാവില്ലേ?
അത് കോവിഡിന് മുന്നേ അവതരിപ്പിക്കപ്പെട്ട അത് ആ സംഘം, എൻ്റെ പേര് എൻ്റെ മനസ്സിൽ നിന്ന് പോയി. ഒരു വല്ലാത്ത, ഇപ്പോഴും ഞങ്ങൾ സംസാരിക്കുന്നൊരു ഇതാ, ഒരു ഏറ്റവും വെല്ലുവിളി നിറഞ്ഞൊരു രംഗസജ്ജീകരണമായിരുന്നു അത്. അത് ശരിക്കും വളരെ ആകർഷകമായ ഒരു രംഗസജ്ജീകരണമായിരുന്നു. ആ നാടകവും അതുപോലെ തന്നെ എനിക്ക് ബ്രസീലിൻ്റെയോ അങ്ങനെ ഏതാണ്ടായിരുന്നു തോന്നുന്നു. ഇതൊരു അസാധ്യമായ അവരുടെ ഒരു ഡിസൈനായിരുന്നു അത്. ആ ഡിസൈൻ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കാൻ വളരെ റിസ്ക് എടുത്ത ഒരു വർക്കാണ്.
ഇതെങ്ങനെയാണ് ഇറ്റ്ഫോക്കിന്റെ ഒരു നാടകത്തിലേക്ക് മാഷ് കടക്കുന്നത്? എങ്ങനെയാണ്? ആരാണ് ഇതിന് ഡിസൈൻ പറഞ്ഞു തരുന്നത്?
ഇതിന് ഇവർ മാസങ്ങൾക്ക് മുമ്പേ ഇവിടെ ഒരു ഓഫീസ് പ്രവർത്തിക്കും അക്കാദമിയിൽ. അപ്പോൾ അവരിങ്ങനെ വിദേശത്തുള്ള നാടകങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും അതിൻ്റെ വിഷ്വൽസും ഒക്കെ അവർ കണ്ടിട്ടാണ് നാടകം തീരുമാനിക്കുന്നത്. അങ്ങനെ നാടകം ഏകദേശം ഒരുമാതിരി ചാർട്ടിങ് ആയാൽ അവർ എന്നെ കോണ്ടാക്ട് ചെയ്യും. എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ വിഷ്വൽസ് എന്നെ കാണിക്കുകയും ഇതിൻ്റെ അവരയച്ചു തന്ന ഡ്രോയിങ്സ് ഉണ്ട്, ഇവരുടെ ആ ഡിസൈനുണ്ട്, ആ ഡിസൈൻ കാണിക്കുകയും അതിൽ നിന്ന് പിന്നെ ഈ സെറ്റിൻ്റെ വർക്കിലേക്ക് ഇതിനോട് ഏകദേശം ഒരു 1.5-2 മാസം മുന്നേ ഇതിൻ്റെ വർക്കിലേക്ക് കടക്കുക ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നാടകങ്ങൾ സെലക്ട് ചെയ്ത് ഈ കമ്മിറ്റി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ ഞാനുമായിട്ട് നടക്കും. അങ്ങനെയാണ് പിന്നെ ഇതിലേക്ക് പ്രവേശിക്കുന്നത്.
ശരിക്കും നാടകത്തിന്റെ സംവിധായകൻ അറിയുന്നില്ല ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്, ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത്.
അറിയുന്നില്ല. അതെ,
അങ്ങനെ വന്ന് കാണുമ്പോൾ അവരുടെ ഒരു പ്രതികരണം എന്താ?
ഭയങ്കരമായിട്ട് നമുക്ക് അവർ റിയാക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ എന്നെ നമ്മളാ പാലസ് ഗ്രൗണ്ടിലൊരു നാടകം ഉണ്ടായിരുന്നു. അവർ 2 ദിവസം കളിച്ചതാണ്. അതൊരു പ്രത്യേക രംഗശില്പം, രംഗപടങ്ങളൊക്കെ മുഴുവൻ ടൈമിനെ കുറിച്ചുള്ള ക്ലോക്കുകൾ, അതിൻ്റെ കുറേ സാധനങ്ങളാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ രൂപപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ ഡയറക്ടർ എന്നെ അവിടെ കൊണ്ട് വിളിച്ചോണ്ട് പോയി ആ സെറ്റിലിരുത്തി, അവിടെ ഇരുത്തി അയാൾ പടം എടുക്കും, ഇവിടെ ഇരുത്തി പടം എടുക്കും. ഭയങ്കര ഒരു നമുക്ക് ജീവിതത്തിൽ ചിലപ്പോൾ കിട്ടുന്ന ഒരു വലിയ അംഗീകാരങ്ങൾ അതൊക്കെയാണെന്ന് തോന്നുന്നു. അവരുടെ സന്തോഷം, അവർ മനസ്സിൽ ഉദ്ദേശിച്ച പോലെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നു എന്ന് പറയുന്നതിന് നമ്മുടെ സന്തോഷം, അതൊക്കെ ഒരു വല്ലാത്ത അനുഭവം. അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
മാഷിന്റെ വർക്കുകളൊക്കെ കണ്ടിട്ട് വിദേശത്തേക്ക് മടങ്ങിപ്പോയ അവര് അവിടെ അതുപോലെ ചെയ്ത എക്സ്പീരിയൻസ് വല്ലതും പറഞ്ഞു കേട്ടോ?
അത് നമ്മൾ പിന്നെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നില്ല. അത് കാരണം എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. കാരണം വെച്ചാൽ പലരും പറയുന്നത് നമ്മൾ മാക്സിമം അവർക്ക് പ്രയോജനപ്രദമായ രീതിയിൽ മാക്സിമം പെർഫെക്ഷൻ വരുത്താൻ തരും, അത് നമ്മുടെ ഒരു നിർബന്ധമാണ്. കാരണം അവർ വിദേശത്തുനിന്നും അല്ല നോർത്തിൽ നിന്നുമൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് അവർക്കൊരു അപാകത വരരുതല്ലോ എന്നുള്ളതുകൊണ്ട് അവരെ എന്തൊക്കെ അവർക്ക് വേണമെന്ന് നമ്മളിവിടെ പലർക്കും നമ്മളുടെ ഈ വെന്യൂ കണ്ടു കഴിയുമ്പോൾ അവർക്ക് ഐഡിയാസ് മാറും. അവർ പുതിയ പുതിയ സാധനങ്ങൾ ആഡ് ചെയ്യാൻ പറയും. അതൊക്കെ ഭയങ്കര വെല്ലുവിളി. പക്ഷേ നമ്മളത് ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം അതിൻ്റെ പേരിൽ ആ നാടകത്തിൻ്റെ ഒരു കോട്ടം വരരുതല്ലോ എന്നുള്ളത് നാടകത്തിനോടുള്ള നമ്മുടെ ഒരു പ്രതിബദ്ധത തന്നെയാണ്.
ഒരു കാലത്ത് രംഗപടം എന്നറിയപ്പെട്ടു, പിന്നെ രംഗശില്പം എന്ന് പറഞ്ഞു. ഇപ്പോ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇതിനിപ്പോ എന്താ വിളിക്കുക?
ഇതിന് സീനിക് ഡിസൈനെന്നോ അങ്ങനെയൊക്കെ ഏതാണ്ട് ഔദ്യോഗിക പ്രയോഗങ്ങളുണ്ട്. അത് എന്താണ് ഇവർ അതിന്? ഞാനിപ്പോൾ ചെയ്യുന്ന പോസ്റ്റിന് തന്നെ ഏതോ ഒരു പേരുണ്ട്, എനിക്കതറിയില്ല. അതൊന്നും അറിയാം. ഞാനിത് അക്കാദമിയിൽ നിന്ന് ചെയ്യുന്നത് ഇതിന് അക്കാദമിയിൽ നിന്ന് പ്രതിഫലം കിട്ടുന്നതെന്ന് പ്രതീക്ഷിച്ചൊന്നുമല്ല. എനിക്ക് ഇത് എൻ്റെ ഞാൻ സ്ഥിരം ചെയ്യുന്ന 57 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് വ്യത്യസ്തമായിട്ട് എനിക്ക് എൻ്റെ കഴിവുകൾ, നമുക്ക് ഒത്തിരി ഇതിനകത്ത് എൻജിനീയറിങ് ടെക്നിക്കലായ കാര്യങ്ങളൊക്കെ വരുവേ. അപ്പോൾ അതൊക്കെ പ്രയോഗിക്കാൻ നമുക്ക് കിട്ടുന്നൊരവസരമാണ്. അതിലാണ് എനിക്ക് ആകർഷണീയത.
അതായത് മാഷെ, ഒരു കാലത്തെ അരങ്ങെന്ന് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ സ്റ്റേജ് എന്നുള്ളത്.
മറ്റൊന്ന്
മാഷെ തുടങ്ങിയിടത്തുനിന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ സ്റ്റേജ് എന്ന് പറയുന്നതിന്റെ മീനിങ് തന്നെ മാറിപ്പോയി.
അയ്യോ ഭയങ്കര.
ഇത് മാഷ് എങ്ങനെ ഉൾക്കൊള്ളുന്നത്? ഇതൊരു വെല്ലുവിളിയായിട്ടാണോ, പുതിയൊരു അനുഭവങ്ങളെ ശീലമാണോ?
അപ്പം ഞാൻ തുടങ്ങി വെച്ച വേദി എന്ന് പറയുന്നത് വെറും ഒരു ആക്ടിങ് സ്പേസ് എന്ന് പറയുന്നത് ഒരു 12 അടി ഡെപ്തും ഒരു 16 അടി വിട്ടുമുള്ള ഒരു ചെറിയ അവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ പാലസ് ഗ്രൗണ്ടിലിട്ട സ്റ്റേജ് എന്ന് പറയുന്നത് 78 അടി ഇതും 52 അടി ഡെപ്തുമുള്ള സ്റ്റേജാണ്. ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ വളർന്ന് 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 നമ്മുടെ നാടക സങ്കല്പവും ആ നാടകത്തിൻ്റെ ഈ പ്രവർത്തനവും വളർന്ന് വളർന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്ന ആ സ്റ്റേജിലാണ്. അതൊരു വല്ലാത്തൊരു മാറ്റമാണ്. കാരണം ആ സ്റ്റേജിലേക്ക് നമുക്കിത് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് ഒരു എനിക്ക് എന്നെ സംബന്ധിച്ചൊരു വലിയ അനുഭവം തന്നെയാണ്.
പക്ഷെ ഇത് വരയുടെയും നിർമ്മാണത്തിന്റെയും മാത്രം ഒരു മേഖലയാണോ? ലൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ നമ്മളിത് മുൻകൂട്ടി കാണണ്ടേ?
ഏറ്റവും നമ്മൾ ഇതിൻ്റെ ഇപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ ഈ ഇവർക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന ഈ സാധനങ്ങളൊക്കെ ഒരു പരിധിക്കപ്പുറം പ്രേക്ഷകരിലേക്ക് എത്തുന്നില്ല. കാരണം വെച്ചാൽ ഇവർക്ക് കംപ്ലീറ്റ് ലൈറ്റിങ്, ഇവരുടെ ലൈറ്റിലാണ് ഈ വിദേശത്തു നിന്ന് വരുന്ന മുഴുവൻ ടീമിൻ്റെ. പിന്നെ ഇപ്പോൾ കാണുന്നൊരു പ്രവൃത്തി ഒരു 5-6 വർഷം മുമ്പ് തൊട്ട് തുടങ്ങിയ പ്രൊജക്ഷൻസ് മുഴുവൻ ഇവരുടെ ഈ വിഷ്വൽസിനാണ് പ്രാധാന്യം. അപ്പോൾ അതിനകത്ത് ഈ പ്രോപ്പർട്ടികളൊക്കെ അവർക്കൊരു രംഗപ്രയോഗത്തിനുള്ള ഒരു ഉപാധി എന്നുള്ളതിന് അപ്പുറം നമ്മുടെ പ്രൊഫഷണൽ നാടകവേദിയിലുള്ള പോലെയുള്ള ഒരു സ്വാധീനം ഈ നാടകത്തിനില്ല. അത് ഏറ്റവും കൂടുതൽ ലൈറ്റും സൗണ്ടുമാണ് ഇവരുടെ സ്വാധീനം.
ഈ മാഷ് വിദേശ നാടകങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്, വിദേശത്ത് പോയിട്ട് ചെയ്യുന്നുണ്ട്.
വിദേശം ഞാൻ സ്ഥിരം എല്ലാ വർഷവും, ഇപ്പം തന്നെ ഞാൻ ഒമാനിലും കുവൈറ്റിലും സ്ഥിരം അവിടെ നാടകം അവതരിപ്പിക്കുന്ന സംഘങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം ഒമാനിൽ ഒഥല്ലോ കളിച്ചു. ഇപ്രാവശ്യം ഷേക്സ്പിയറിൻ്റെ ജീവചരിത്ര ഇതിഹാസം ഒമാനിൽ അവതരിപ്പിച്ചു. അപ്പോൾ ഒരു വർഷം 2 പ്രാവശ്യം ഞാൻ പോകും.
പക്ഷെ ഇതുവരെ ചെയ്ത സെറ്റുകളുടെ എണ്ണമൊക്കെ ഒരു ഓർമ്മയിലുണ്ടോ?
ഇത് ഒരുമാതിരി ജലരേഖ പോലെയാണ് ഈ പണി. എന്നാ പറയുക, ഒന്നും സൂക്ഷിച്ചെടുക്കപ്പെടാനോ ഒരു ഫോട്ടോഗ്രാഫ് പോലും എൻ്റെ കയ്യിൽ ഈ ആവശ്യത്തിനുള്ളതില്ല. കാരണം വെച്ചാൽ ഒന്നാമത്തെ ഈ പോയ കാലത്ത് ഒരു പ്രൊഫഷണൽ നാടകത്തിന് ആ വക ഇപ്പോഴാണല്ലോ ഒരു ഫോണുണ്ടെങ്കിൽ നമുക്ക് പടം എടുക്കാവുന്നത്. മറ്റൊരു ഫോട്ടോഗ്രാഫറെ ഒന്നും വിളിച്ചിട്ട് പടം എടുപ്പിക്കുന്ന സംവിധാനത്തിനൊന്നും അന്ന് അതിനൊന്നും വളരെ ഒരു ദരിദ്ര നാടകവേദി ആയതുകൊണ്ട് തന്നെ അതിനൊന്നുള്ള ഒരു സെറ്റപ്പും ഇല്ലായിരുന്നു. അപ്പോൾ അത്തരം സൂക്ഷിച്ചു വെക്കലുകളോ കണക്കെടുപ്പുകളോ ഒന്നും നടന്നിട്ടില്ല. എങ്കിലും ഞാൻ ഇടയ്ക്കിരുന്ന് ഇങ്ങനെ ഓരോ വർഷം ഞാൻ 67 മുതൽ ഇങ്ങനെ ഞാനും അച്ഛനുമായിട്ട് ചെയ്ത് എൻ്റെ കണക്കെടുത്ത് നോക്കിയാൽ ഒരു 3500-ന് മുകളിൽ നാടകങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. നാടകങ്ങൾക്ക് സെറ്റിൻ്റെ എണ്ണം പറയുമ്പോൾ ഒരു നാടകത്തിന് തന്നെ 4ഉം 5ഉം 6ഉം ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കർട്ടൻസുകൾ തന്നെ വരച്ചതിന് കണക്കില്ല. പക്ഷേ അതിനൊന്നും നമുക്കൊരു കൃത്യമായ രേഖപ്പെടുത്തലില്ലാത്ത കാരണം നമുക്കൊരു ആധികാരികമായിട്ട് പറയാൻ പറ്റുന്നില്ല.
പക്ഷെ ഈ വര അല്ലെങ്കിൽ ഈ രംഗപടം എന്ന് പറയുന്നൊരു അക്കാഡമിക് സബ്ജക്റ്റ് ആയിട്ട് ഇതുവരെയും മാറിയിട്ടില്ല എന്ന് തോന്നുന്നു.
സ്കൂൾ ഓഫ് ഡ്രാമയിൽ സീനിക് ഡിസൈൻ എന്നും പറഞ്ഞ വിഷയമുണ്ട് ഇതിന്, സീനിക് ഡിസൈനിങ്.
ഉണ്ട്.
പക്ഷേ അത് നമ്മളുടെ ഈ കളറും പെയിൻറ്റും ഉപയോഗിച്ചൊന്നും ഉള്ളതല്ല. അവർ 3 ഡയമെൻഷൻ അവരുടെ സെറ്റ് പ്രോപ്പർട്ടീസ് അത് നിർമ്മിക്കുന്നതിനെ കുറിച്ചുള്ളതാണ് അവരുടെ ഇത്. സീനിക് ഡിസൈനിങ് ഒരു വിഷയമുണ്ട് പഠിക്കാൻ.
ആർട്ടിസ്റ്റ് സുജാതൻ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞാൽ പിന്നെ ഈ മേഖലയിൽ അധികമൊന്നും പേരുകൾ കേൾക്കുന്നില്ല.
അല്ല, അത് ആളുണ്ട്, ഒത്തിരി പേര്, ഒത്തിരി പേര് തെക്കും വടക്കും എല്ലാം ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ശേഷമല്ല ഞാനിത് ഒന്ന് മതിയാക്കിയാലോ ഒന്നും സംഭവിക്കാൻ ഇവിടെ പോകുന്നില്ല. കാരണം ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് എന്നെ ആശങ്കപ്പെടുത്തിക്കൊണ്ട കാര്യം, നമ്മുടെ ഫൈൻ ആർട്സൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ഒത്തിരി കുട്ടികളുണ്ട് എല്ലാ വർഷവും. നമ്മുടെ മൊത്തം ഫൈൻ ആർട്സ് കോളേജുകളിൽ നിന്ന് ഒത്തിരി പേര് ഈ കോഴ്സും കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട്. പക്ഷേ അവരൊന്നും ഇതുവരെ ഈ പ്രൊഫഷണൽ നാടക വേദിയിലേക്ക് അതിൻ്റെ സെറ്റ് ഒരുക്കാനായിട്ട് ഒരിക്കൽ പോലും എന്നോടൊന്ന് കൺസൾട്ട് ചെയ്യാനോ അല്ലെ എന്തെങ്കിലും എന്നെ കൂടെ നിന്നൊന്ന് പഠിക്കണമെന്നോ പറയുന്ന താല്പര്യം കാണിക്കുന്ന ഒരവസ്ഥ കണ്ടിട്ടില്ല. അവരൊക്കെ ചെയ്യുന്നുണ്ട് പലതും. ഇപ്പോൾ സ്കൂൾ നാടകങ്ങൾക്ക്, അമച്ചർ നാടകങ്ങൾക്കൊക്കെ ഒരു പക്ഷേ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു മുഖ്യധാരയിലേക്ക് അവർ വരാൻ തയ്യാറില്ല. കാരണം അതിൻ്റെ പ്രധാന കാരണം ഇതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലവും ഇതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാടുമൊക്കെ തന്നെ.
പക്ഷേ കഴിഞ്ഞ വർഷം മമ്മൂക്ക പുരസ്കാരം ലഭിച്ചു, വലിയൊരു കാലഘട്ടം കഴിഞ്ഞു. ഇനി ഒരു സ്വപ്നം മനസ്സിൽ സൂക്ഷിക്കുന്നില്ലേ, അതെന്താണ്?
സ്വപ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് നാടകവേദി നമ്മളെ പ്രൊഫഷണലായാലും അമച്ചറായാലും അതൊരു നാടകവേദിക്ക് ഒരു നല്ല നമ്മുടെ കേരളത്തിലെ ഒരു സമ്പന്നമായ ഒരവസ്ഥ ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പ്രൊഫഷണൽ നാടകത്തിനോടൊപ്പം നിൽക്കുന്ന ആളായത് കാരണം വളരെ അവർക്ക് ആ നാടകത്തിന് മൊത്തം നാടകത്തിന് കിട്ടുന്ന പ്രതിഫലം, ആ പ്രതിഫലം വീതിക്കുമ്പോൾ ആർട്ടിസ്റ്റിന് കിട്ടുന്ന പ്രതിഫലം, ഇതൊക്കെ വളരെ നേരിയ ഇപ്പോഴത്തെ നമ്മുടെ ഈ മാറിയ കാലത്ത് ജീവിക്കാൻ ഉതകുന്ന ഒരു പ്രതിഫലം കിട്ടുന്നതല്ല. അപ്പോൾ ഇതിനൊരു വിലയുള്ള സാധനത്തിന് നമ്മൾക്ക് ഡിമാൻഡുള്ളൂ, വില കുറഞ്ഞ ഒരു സാധനത്തിനെ നമ്മൾ തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ ഈ നാടകം എന്ന് പറയുന്നത് അതേസമയം ഇപ്പം നമ്മളിവിടെ വലിയ തിയേറ്റർ നാടകങ്ങൾ, വലിയ നാടകങ്ങൾ വലിയ റിച്ചായിട്ട് തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. അത് മാറ്റി നിർത്തിയാൽ ഇതൊരു ജീവിത മാർഗ്ഗമാക്കിയ കുറേ കലാകാരന്മാരുണ്ട് നാടകക്കാർ. അവർക്കൊരു നല്ല സമ്പന്നമായ ഒരവസ്ഥ. ഇപ്പോൾ സിനിമാക്കാരെ സംബന്ധിച്ച് ഒരു സിനിമാ നടൻ ഒരു 2-3 സിനിമ കാണിച്ചാൽ പിന്നെ അയാൾ സെറ്റിലേക്ക് വരും ചിലപ്പോൾ സ്വന്തം ഒരു കാറിലായിരിക്കും. ഇത് 50-ഓ 60-ഓ വർഷം ഈ ഫീൽഡിൽ നിന്ന് ഒരു മോട്ടോർ സൈക്കിൾ പോലും വാങ്ങിക്കാൻ പറ്റാത്ത ആർട്ടിസ്റ്റുകളുണ്ട്, അത്ര സീനിയറായ കലാകാരന്മാർ. ആ കലാകാരന്മാരുടെ ജീവിതം ഒന്ന് നന്നാകണം, അവർക്ക് സമൂഹത്തിലൊരു നല്ല മാന്യമായ സ്ഥാനം കിട്ടണം, നാടകക്കാരൻ എന്ന് പറഞ്ഞാൽ എവിടെയും അംഗീകരിക്കപ്പെടണം. എൻ്റെ ഒരു സ്വപ്നം അത് മാത്രം.
മാഷ് എന്തുകൊണ്ട് പിന്നെ സിനിമയിലേക്കൊന്നും?
സിനിമയിലേക്ക് ഞാൻ ആർട്ട് അത് ഞാനിത് ഇടപെട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രൊഫഷണൽ നാടകത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഒരിക്കൽ പോലും ഒരു സിനിമ തുടങ്ങിയാൽ അതിൻ്റെ ഒത്തിരി ക്ഷണങ്ങൾ, നമ്മുടെ ഒത്തിരി സ്നേഹിതന്മാർ ഇത് സംവിധാനം ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോൾ ഒത്തിരി ക്ഷണങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവിടെ പോയൊരു 2 മാസം 1 മാസം അതിനോടൊപ്പം സഞ്ചരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ചെയ്യാൻ പോയിരുന്നത്. പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു 3-4 സിനിമയിൽ അഭിനയിച്ചു. അതാകുമ്പോൾ 2 ദിവസം പോയി ഒന്ന് തല കാണിച്ചാൽ മതി. അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തു എന്നുള്ളതല്ലാതെ മറ്റ് സിനിമയുടെ ഒരു ഭാഗത്തേക്കും കടന്നിട്ടില്ല.
ഇവിടെ മാഷിന്റെ ദിനചര്യ എങ്ങനെ? ഉറക്കം കുറവാണെന്നുള്ള പറയാ.
പറഞ്ഞ ഇന്നലെയൊക്കെ കടന്ന ഏത് സമയത്തൊക്കെ അത് ഈ വർക്കിൻ്റെ സ്വഭാവം, അത് ഇവിടെ എന്നല്ല, ഞാൻ മറ്റ് പ്രൊഫഷണൽ നാടകത്തിൽ വർക്ക് ചെയ്യുമ്പോഴും ഫുൾ നൈറ്റൊക്കെ നിന്ന് ചെയ്യേണ്ടി വരും. അത് കാരണം എനിക്ക് ഒരു 2 മണിക്ക് ശേഷം അല്ലാതെ ഒന്ന് ഉറക്കം കണ്ണിലേക്ക് വരില്ല. കിടന്നാൽ ഉടനെ സ്വിച്ചിടുന്ന പോലെ ഉറങ്ങാൻ ഒക്കില്ല. കിടക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഈ ചിന്തകൾ മുഴുവൻ ഇങ്ങനെ അടുത്ത ദിവസത്തെ കാര്യങ്ങൾ ആലോചിക്കും, പ്ലാൻ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ വൈകും. പകലുറങ്ങാൻ പറ്റിയല്ല, ഉച്ചയ്ക്ക് ഉറങ്ങാൻ ശീലിച്ചിട്ടില്ലാത്ത കാരണം അതും പറ്റുകയില്ല. ഒരു 4 മണിക്കൂറൊക്കെ ഉറങ്ങിയെങ്കിലായി അത്ര ഒരു ദിവസം.
ഓക്കെ മാഷേ, ഇനി കൂടുതൽ കൂടുതൽ പ്രൊഫഷണൽ നാടകരംഗത്തിന് സംഭാവനകൾ നൽകിക്കൊണ്ട് മാഷുണ്ടാവട്ടെ കൂട്ടത്തിൽ ഞങ്ങളും.
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം.
Hello Radio 90.8.